പ്രാർത്ഥിക്കാതിരിക്കുക അപ്പോൾ ദൈവത്തിനറിയാമെന്ത് തരണം പ്രാർത്ഥിക്കാൻ നല്ല ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനാണ് എന്നൊരു പക്ഷേ സമൂഹത്തിൽ അമ്മമാർക്ക് നേരിടേണ്ടി വരുന്ന സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന ഭക്തി പോലെ മാനം കെടുക്കാൻ കഴിയുന്നത് സ്ത്രീ ശാക്തീകരണത്തിനെതിരായിട്ട് എന്തെല്ലാം ഉൽപ്പന്നങ്ങൾ വന്ന് സമൂഹത്തിൽ മനോഭരനം മാറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാജ്യത്തിന് പുറത്തുനിന്നും ആസൂത്രിതമായി നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വരുമ്പോൾ നിങ്ങളൊക്കെ മക്കളുള്ളവരുടെ ഒരു നിങ്ങൾ നിങ്ങളിന്ന് കണ്ടും മനസ്സിലാക്കിയും സ്വന്തം അനുഭവമാണെന്നു അതിന് ഒരുപക്ഷെ അതിനെയാണ് നിങ്ങളത് സംശയീകരിക്കുന്നത് മാധ്യമങ്ങളുടെ വളരെ വലിയ എന്നോട് ചോദിച്ചാൽ ഏറ്റവും അന്തരമായിട്ട് മാധ്യമങ്ങൾക്കാണ് കുറ്റം കണ്ടെത്താനും കുറ്റം കണ്ടെത്തി പ്രചരിപ്പിക്കാനും ആരോപണങ്ങൾ ഉന്നയിച്ച് വിഷയത്തിൻ്റെ ഒരു പൊരുള അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ഗ്രാവിറ്റി കെടുത്തി മാധ്യമ പ്രവർത്തനങ്ങൾ നടക്കുന്നു നിങ്ങളുടെ സംഭാവനയോട് കൂടി ഇതൊരു നേർവഴിക്ക് വഴിക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിന് ഭരണകമ്പര് സഹായിക്കുന്ന തരത്തിലുള്ള പ്രകടമായ ഒരു പങ്കുചേരൽ മാത്രമല്ല ഇടപെടൽ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതിനെക്കുറിച്ച് പുതിയൊരു ജേർണലിസ്റ്റ് ടെക്സ്റ്റ് നിങ്ങൾ വായിച്ചിരിക്കണം അത് ഒരു ഇതുവരെയുള്ള കാലത്ത് അധ്യയന കേന്ദ്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടേണ്ടി വരത്തില്ല കാരണം സമൂഹത്തിലെ അവസ്ഥ പുതിയ പാഠങ്ങൾ നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക അപ്പോൾ ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സ്ത്രീശാക്തീകരണത്തിന് ഉതകുന്ന ഒരു വീടിന് ഉതകുന്ന സുരക്ഷാ വലയം നമുക്ക് ഏത് ക്ഷുദ്ര ക്ഷുദ്ര ഛിദ്ര പ്രവർത്തനമായി വരുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ യശസ് കെടുത്തിക്കളയാൻ വരുന്ന ഒരു രാജ്യത്തെയും നമ്മൾ അനുവദിക്കില്ല എന്ന് പറയുന്നു ഒറ്റക്കെട്ടായി ഓരോ വീടും കാക്കാൻ വേണ്ടി കാവലങ്ങളാവാൻ വേണ്ടി നമുക്ക് പണിനിരക്ക ഇത് സമൂഹത്തിൻ്റെ ഒരു റ്റു ഞാൻ പറയുന്ന കാര്യം ഒരുപാട് തിരുത്തലുകൾ എല്ലാവർക്കും ഭരണകുത്തകത്ത് ഇന്ന് പറഞ്ഞത് ഓരോ വീടും സംരക്ഷിച്ച് എടുക്കാറുണ്ട് നമുക്ക് മാത്രമല്ല നമുക്ക് ഓരോ വീട്ടിലുമുള്ള കുഞ്ഞു മക്കളെ അവർക്ക് അവർ പലതിനും സുഖത്തിന് വഴിപ്പെട്ടിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ ആ പ്രായത്തിൽ സ്വപ്നം പോലെ പോലും കാണാനും കഴിയാത്ത തരത്തിലുള്ള സമ്പത്തിന് വേണ്ടി ചിലപ്പോൾ വഴിപ്പെട്ടു പോകുന്നു മറ്റ് ചില സൗകര്യങ്ങൾക്കും അത് ഞാൻ പറയുന്നില്ല എന്താണെന്ന് നിങ്ങൾക്കും അറിയാൻ പ്രത്യേകിക്കുന്ന സമൂഹത്തിനു അപ്പോൾ അതിലൊക്കെ എതിരെ അല്ലെങ്കിൽ ഒന്ന് ഇപ്രാവശ്യത്തെ പൊങ്കാലം മുഴുവൻ സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള അഥമ മാർഗങ്ങൾ നിർദ്ദേശിക്കുന്ന അധാർമികമായി വിപണനം ചെയ്ത് നമ്മുടെ യുവതലമുറയും ഇന്ത്യയുടെ ഏതാണ്ട് എഴുപത് ശതമാനം വരുന്ന യുവ തകർക്കാനും വേണ്ടിയുള്ള നീക്കത്തിനെതിരെയുള്ള ശക്തമായ കണ്ണകിയുടെ കാൽച്ചുകട്ടിൽ വയ്ക്കുന്ന പ്രാർത്ഥനയായിരിക്കണം ഓരോ പൊങ്കാലക്കരത്തിലും അതന്നുയർന്ന് വരും പേരൂർക്കിട സ്ഥിരം പോകാറുള്ളത് കഴിഞ്ഞ വർഷം പോകാൻ പറ്റിയില്ല ഇലക്ഷൻ ഉള്ളതുകൊണ്ട് സദ്യ <laughs> കഴിച്ചോക്കട